ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഒരു പുതിയ ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പണിമുടക്ക് ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് അടുക്കള കാര്യങ്ങളോ നമസ്കാരങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് നേരം വെളുത്ത് വന്നപ്പോൾ എന്നാൽ വിചാരിച്ച് ലോങ് വീഡിയോ ആയിട്ട് ഇന്ന് എടുക്കാം. കാരണം ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടൊക്കെ എടുക്കുവാണ്. അപ്പോൾ രാവിലെ ആബിദിന് പള്ളിയിൽ പോകണമായിരുന്നു. അപ്പോൾ അവനെ പള്ളിയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അണ്ണനാണെങ്കിൽ ഒരു കടിഞ്ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനകത്ത് ലെമണും കൂടെ പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരന് കടിഞ്ചായൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ രാവിലെ പരിപാടിക്ക് അങ്ങോട്ട് തുടങ്ങി. ഇന്ന് കാപ്പിയൊന്നും എടുക്കുന്നില്ല, അപ്പവും ദോശയൊന്നും എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് എല്ലാവരും വീട്ടിൽ ഇരിക്കുന്നില്ലേ. അപ്പം നമ്മൾ കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേന്ന് തന്നെ അണ്ണൻ കുറേ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കപ്പയും പിന്നെ കൊഞ്ചും നെത്തോലിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഈ പണിമുടക്ക് ദിവസം നമ്മളങ്ങ് ആഘോഷമാക്കി എടുക്കുമല്ലോ. അപ്പോഴത്തേനും മറിയൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഞാനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ പറഞ്ഞതാണ്. അപ്പം മറിയ എഴുന്നേറ്റ് വന്ന് അടുക്കളയിലോട്ടാണ് നേരെ വരുന്നത് കേട്ടോ. ഞാൻ അടുക്കളയിൽ വന്ന് ഉടുപ്പും പൊക്കിക്കൊണ്ടൊക്കെ ഗുഡ് മോർണിംഗ് പറയുകയാണ് ഗൈസ്.
പറ. ഉടുപ്പ്.
അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു നെത്തോലി തോരൻ ആദ്യമേ അങ്ങ് തോരൻ വെച്ചേക്കാം. അപ്പോൾ ഉച്ചക്കലത്തേക്കും അവൻ രാവിലെ കപ്പയുടെ കൂടെ ആകുമല്ലോ. അപ്പോൾ ആ പണിയൊക്കെ ഞാൻ കഴിയാന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുപ്പ് കത്തിച്ചപ്പോൾ നമ്മുടെ പുകയാണ് വരുന്നത്. പുകയില്ലാത്ത അടുപ്പെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് മൊത്തം പുകയേ വരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഏത്തപ്പഴം മുട്ടയൊക്കെ എണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മുട്ടോന്നങ്ങണ്ടാ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വെന്തോ നെത്തോലി തോരനും ആയിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ അത്തായിക്ക് ഇൻസുലിനൊക്കെ എടുത്തിട്ട് അത്തായിക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. ഇൻസുലിനൊക്കെ ഇപ്പം നാത്തൂൻ വന്നുകൊണ്ട് അത്താടെ നാത്തൂനാണ് എടുക്കുന്നത്. അപ്പോഴത്തേനും പായസമൊക്കെ എഴുന്നേറ്റ് അവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ കാണുന്നുണ്ട്.
രണ്ട് സാധനം മേടിച്ചത് റിട്ടേൺ അടിക്കാൻ.
പിന്നെ ആബിദ് പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കളി തുടങ്ങുകയാണ്. അത്തായും മോനും കൂടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവരെ വിളിച്ച് വരുത്തി അവിടെ ഇരുത്തി ആഹാരം കൊടുക്കുകയാണ്.
പുട്ട് മതിയോ?
അപ്പോൾ ആബിദിന് അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞ് എനിക്ക് വേണ്ട പുട്ട് മതിയെന്ന് കേട്ടോ.
വേണ്ടല്ലോ.
പിന്നെ അവൻ കഴിച്ച് പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അണ്ണന് കുറച്ച് പഴങ്കഞ്ഞി ഞാൻ നേരത്തെ എടുത്ത് ഉപ്പിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണനത് കഴിക്കുന്നത് കാരണം എന്ന് ഈ അപ്പം ഇതൊക്കെ ഉണ്ട് പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല അപ്പവും ദോശയൊന്നും കേട്ടോ. പിന്നെ അങ്ങ് കഴിക്കുന്നു, ഇതൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇത് നമുക്ക് ആരോഗ്യകരമായിട്ട് കഴിക്കാനും ഒക്കത്തില്ലല്ലോ. അങ്ങനെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ ടേബിളിൻ്റെ മണ്ടേ അങ്ങ് വൃത്തിയാക്കി കേട്ടോ. ഇനി ഉച്ചയാകുമ്പോഴും എല്ലാവരും കഴിക്കുമ്പോൾ ഇതുപോലെ പിന്നെയും വൃത്തികേടാക്കും, പിന്നെയും നമ്മൾ തന്നെ തുടയ്ക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആബിദിൻ്റെ ഒരു പുതിയ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു ക്രിക്കറ്റ് കളിക്കാൻ കേട്ടോ. യാസിൻ എന്നാണ് പേര്. അപ്പോൾ അവർ രണ്ടുപേരുടെ ക്രിക്കറ്റ് കളിക്കുവാണ് കേട്ടോ. ഇവർ രണ്ടും കൂടെ നല്ല വൈബ്. അതിൻ്റെ ഇടയ്ക്ക് അവർ വെള്ളം ചോദിച്ച് കളിച്ച് ക്ഷീണിച്ചപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്ത് എന്നിട്ട് അവർ കളി തുടങ്ങുകയാണ് ഗെയ്സ്. അങ്ങനെ അവർ ക്രിക്കറ്റ് കളിക്കുന്നു. അപ്പം നമ്മളിതൊക്കെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മേളിലോട്ട് പോയിട്ട് അവിടുത്തെ കതകെല്ലാം തുറന്ന് തുണി എന്തോ കഴുകാൻ പോവുകയാണോ എന്തിനു പോവുമായിരുന്നു ഞാൻ ആ ഇപ്പോഴാണ് ഓർമ്മ തന്നെ. സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് എന്തിനാ പോയെന്ന്. ഞാൻ തുണി കഴുകാൻ പോയായിരുന്നു കേട്ടോ. അതിന് മുമ്പ് ഞാൻ അവിടെ പോയി നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണും. ഡെയിലി ഞാൻ അവിടെ പോയി കാണും. എനിക്കത് കണ്ടില്ലേ ഒരു സമാധാനമില്ല കേട്ടോ. ഇവിടാണ് പൂച്ചക്കുഞ്ഞുങ്ങൾ തമ്പടിച്ചിരിക്കുന്നത്.
ഇവിടെ രണ്ട് മൂന്ന് അതിഥികൾ ഇവിടെ കിടപ്പുണ്ട് ഗായ്സ്.
അവിടെ എല്ലാം ഇപ്പം ചിലന്തി വല ആയിക്കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ തൂക്കാനും ഒക്കത്തില്ല.
ഹലോ ഗായ്സ്.
അമ്മ എപ്പോഴാണ് വന്ന് നമ്മളെ റാഞ്ചുന്നതെന്ന് അറിയത്തില്ല. അവരുടെ കളി നല്ല മൂർധന്യാവസ്ഥയിലെത്തിയേക്കണം കേട്ടോ. അണ്ണൻ്റെ അടുത്ത് ഞാൻ രണ്ട് തേങ്ങ പൊതിച്ച് തരാൻ പറഞ്ഞാണ്. എന്തിനാണെന്നറിയാമോ? കൊഞ്ച് തീയൽ വെക്കാൻ. അപ്പോഴത്തേന് നമ്മുടെ നാത്തും പോയി കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊഞ്ച് തീയൽ വെക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനുള്ള തേങ്ങ വറക്കുന്നു. ഒരു സൈഡിൽ കൂടെ നമ്മൾ കൊഞ്ച് തീയലിനുള്ള വറക്കുന്നു, അല്ല കൊഞ്ചും ഉള്ളിയെല്ലാം കൂടെ വാട്ടുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചീരത്തോരനും കൂടെ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയലൊക്കെ തിളച്ച് സെറ്റായിട്ട് വന്ന് നമ്മൾ തീ കുറച്ച് എണ്ണ തെളിയാനായിട്ട് വെച്ചേക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി ഊറ്റാൻ പോയപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി. ക്യാമറ വെച്ച് ഓണാക്കിയിട്ടേ ചെയ്തത്, പക്ഷേ അത് ഓണായിപ്പോയി, ഓണായില്ല കേട്ടോ, ഓഫായിപ്പോയി. അങ്ങനെ അരിയൊക്കെ ഊറ്റി അവിടെ വെച്ച് കൊഞ്ച് തീയലും വെച്ചു. പിന്നെ നമ്മൾ ചീരത്തോരനുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ വറുത്തു, അത് ചീരയൊക്കെ ഇട്ട് ഞാൻ ആദ്യം കടുകൊക്കെ വറുത്ത് ഉള്ളിയും കൂടി ഇട്ട് വാട്ടുവേ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി പെരയെല്ലാം തൂത്തു. അപ്പോൾ ചെരുപ്പെല്ലാം അടുക്കി പറക്കി കാർപോച്ചും എല്ലാം തൂത്തു. അങ്ങനെ തൂത്ത് വരുമ്പോഴത്തേനൊരു സമയമാകും കേട്ടോ, മോളേത്തെ നിലയിൽ നിന്ന് തൂത്ത് വരുമ്പോഴത്തേന്. അങ്ങനെ തൂത്ത് വാരി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാവർക്കും ഫുഡ് കൊടുത്തു. നമുക്ക് നെത്തോലിത്തോരൻ രാവിലെ വെച്ചതും കൊഞ്ച് തീയലും കൊഞ്ച് വറുത്തതും പിന്നെ ചീരത്തോരനും പിന്നെ ഇന്നലത്തെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഊണെല്ലാം അങ്ങ് കൊടുത്ത്. അണ്ണനൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് ചോറൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. രാവിലത്തെ പഴങ്കഞ്ഞി ഹെവി ആയിരുന്നു, അതുകൊണ്ട് രാത്രി മതിയെന്ന് പറഞ്ഞിട്ട്.
ഇവരുടെ കളി ഇതുവരെ കഴിഞ്ഞില്ല ഗായ്സ്.
അപ്പം ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞ് നമ്മുടെ എഡിറ്റിംഗ് വർക്കുകളും പരിപാടികളും കുളിയും നനയും നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടായപ്പോഴത്തേന് ആബിദിൻ്റെ കൂട്ടുകാരൻ വീണ്ടും വന്നു കളിക്കാൻ.
കളിയാണ് ഗായ്സ്, രാവിലെ തുടങ്ങിയ കളിയാണ് ഗായ്സ്.
അപ്പോൾ ഞാൻ വൈകുന്നേരം എണീറ്റ് മുറ്റം തൂക്കും. അപ്പോൾ ആബിദിനോട് ഞാൻ പറയുക വീഡിയോ എടുക്കുക, അവൻ കൂട്ടുകാരൻ്റെ മുഖം ഫോക്കസ് ചെയ്തൊക്കെ എടുക്കുക. അങ്ങനെ തൂത്തുവാരിയൊക്കെ കഴിഞ്ഞു. അതൊക്കെയാണ്. അപ്പോൾ ആബിദ് അവിടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ കമൻറ്റുകൾ പറയുന്നു കേട്ടോ. പിള്ളേരെന്നെ പ്രാകുന്നുണ്ടായിരിക്കും. അവരുടെ കളി ഞാൻ മുടക്കിയിട്ട് വീഡിയോ എടുക്കില്ല.
അർമാണ്ടോ.
എന്നിട്ട് ഞാൻ പറയും ചെടിച്ചട്ടിന്ന് പോച്ച പറിക്കുന്നതൊക്കെ എടുക്കടാ എന്നൊക്കെ പറയും. ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ തൂത്തുവാരി പോച്ച പറിച്ചാലും പിന്നെയും പിന്നെയും ഈ പോച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് പിന്നെ എനിക്ക് ചെടിയൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം മുറ്റത്തെ ഫ്രണ്ട് വശമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് അടുക്കള ഭാഗമെല്ലാം തൂക്കാൻ പോയപ്പോഴത്തേന് അണ്ണൻ വന്നിട്ട് കട്ടൻ കാപ്പി ചോദിച്ചു. അപ്പോൾ ഞാൻ തൂത്തുവാരി കഴിഞ്ഞിട്ട് കയ്യും കാലും കഴുകിയിട്ട് പിന്നെ പോയി കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു.
അങ്ങനെ തുണി മുറ്റമെല്ലാം തൂത്തു.
അങ്ങനെ നമ്മൾ തൂത്തതിൻ്റെയൊക്കെ വീടാണ്. ഇതാണ് നമ്മുടെ പുറവശത്ത് അയ്യം കേട്ടോ. അവിടെ കാടെല്ലാം എടുത്തിട്ടേക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കൃഷികളൊക്കെ ചെയ്യണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി അവർക്ക് കട്ടൻ കാപ്പിക്കാർക്ക് കട്ടൻ കാപ്പിയും ചായക്കാർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ റംബുട്ടാനാണ്. നല്ല കായ്ച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. പക്ഷേ എല്ലാം വവ്വാലങ്ങ് ചപ്പി താഴെ ഇടുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്നും പറിക്കത്തില്ല. പിന്നെ ആണെങ്കിൽ വൈകിട്ട് വന്ന് രാവിലെ കഴുകിയ തുണികളെല്ലാം മടക്കി വെക്കുകയാണ്. അപ്പോൾ ഒരു ലോഡ് തുണിയുണ്ട്. ഇത് 2-3 ദിവസത്തെ തുണിയുണ്ട് കേട്ടോ. ഞാൻ തുണി ഇങ്ങനെ മടക്കുമ്പം ഇങ്ങനെ 2-3 ദിവസത്തെ ഒന്നിച്ച് തരം തിരിച്ച് മാറ്റിയാണ് മടക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ.
എനിക്കാണെങ്കിൽ കുറച്ച് തുണിയേ ഉള്ളൂ കേട്ടോ. തുണി അലമാരി കണ്ടിട്ട് കണ്ട് ഇത് വർഷങ്ങളായിട്ടുള്ള തുണികളാണ് കേട്ടോ. അതെല്ലാം മടക്കി എനിക്കിങ്ങനെ സൂക്ഷിച്ച് കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ വൈകിട്ടായപ്പം 5:15 ആയിട്ടുണ്ടായിരുന്നു അന്നേരം കേട്ടോ. അപ്പം മറിയത്തിന് പള്ളിയിൽ പോകണം. ആ മറിയത്തിനെ പള്ളി വിട്ടിട്ടാണ് ഞാൻ തുണിയൊക്കെ മടക്കുന്നത് കേട്ടോ. അങ്ങനെ ആബിദിനെയും കൊണ്ട് ഞാൻ പള്ളിയിൽ പോകണം. അപ്പോൾ ആബിദിനോട് ഞാൻ പറഞ്ഞു പുറകെ ഇരുന്ന് വീഡിയോ എടുക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോത്ത് നിൽക്കുന്ന, നമ്മുടെ ഷാജഹാൻ്റെ വീട്ടിൽ പോത്ത് നിൽക്കുന്ന അടുത്ത ഞായറാഴ്ച ഇറക്കാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പള്ളി ആ മറിയത്തിനെ വിളിക്കാൻ പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മറിയത്തിനെ വിളിക്കാൻ പള്ളിയിൽ പോയി. അപ്പോൾ അവിടെ ഇച്ചിരി നേരം പോച്ചാ, കാരണം ഇന്ന് പണിമുടക്കാണ്ട് ഇച്ചിരി കൂടെ നേരത്തെ ഉസ്താദ് പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പള്ളി ബെല്ലൊക്കെ അടിക്കാറായിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കേട്ടോ. കുറേ നാൾ കൊണ്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഓക്കെ ആവാൻ വേണ്ടി എല്ലാവരും ഒന്ന് സഹായിക്കണേ. അന്നേരം ഇപ്പം നമ്മളെപ്പോലെ ഒത്തിരി പേര് ഇങ്ങനെ കഷ്ടപ്പെട്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മുടെ ഫലത്തിലോട്ട് എത്തുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണേ. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരുന്ന പള്ളി ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആബിദിനെ മാത്രമേ പള്ളിക്കകത്തോട്ട് കയറ്റി വിട്ടിട്ടുള്ളൂ. അപ്പോൾ അവരിങ്ങനെ, അപ്പം മറിയത്തിനെ ഞാൻ എപ്പോഴും പോയി പള്ളിയിൽ പോയി വിളിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം മറിയം അമ്മ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ പിള്ളേർ സെറ്റെല്ലാം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഈ കുഞ്ഞു കുറുമണി പിള്ളേരെല്ലാം കേട്ടോ, എല്ലാവരും ഈ ഫർദായി മഫ്താക്കി ഇട്ട് പോകുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ വൈകിട്ടാണെങ്കിൽ പിന്നെ നമ്മൾ എന്തുവായിരുന്നു ചെയ്തത്, ആബിദിന് സ്കൂളിലാണെങ്കിൽ ശുഭാൻഷു ശുക്ലയ്ക്കൊരു ട്രിബ്യൂട്ടായിട്ട് ഒരു ചെറിയ റോബോട്ടിൻ്റെ ചാർട്ട് ഉണ്ടാക്കി കൊണ്ടുപോകണം. അതായത് അവർ കയറി നിന്ന് അതിനകത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അമ്മമാർക്കുള്ള പണിയാണ്, പിള്ളേർക്ക് ഇതെല്ലാം അറിയണം. അങ്ങനെ ഞാൻ അതിൻ്റെ റോക്കറ്റ് വിക്ഷേപണം ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ, പക്ഷേ എനിക്കൊരബദ്ധം പറ്റി, തല തിരിഞ്ഞു പോയി നമ്മുടെ ഇന്ത്യൻ പതാക കേട്ടോ. അപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് ആരെയും എന്നെ എടുക്കരുത്, ഞാൻ തിരിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാത്രി എല്ലാവർക്കും അത്താഴമൊക്കെ കൊടുത്തിട്ട് പിന്നെ നാളത്തേക്കുള്ള അപ്പത്തിനുള്ള എല്ലാം കൂടെ അരച്ച് വെക്കുകയാണ്. അങ്ങനെ അടുക്കളയെല്ലാം ക്ലോസ് ആക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ റോക്കറ്റ് അവിടെ നോക്കി എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ റോക്കറ്റ്.
അപ്പോൾ പറഞ്ഞതാരും മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Thank you for watching. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.